ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ അപ്രതീക്ഷിതമായിട്ട് ചെയ്യുന്നതാണ്. ഒരു കസ്റ്റമൈസേഷൻ വർക്ക് ഉണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തിട്ടുള്ള ഗിവ് അവേ കുറിച്ചുള്ള കാര്യങ്ങളും അനൗൺസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മേക്കിംഗ് വീഡിയോ നിങ്ങൾ സൂക്ഷിച്ച് കാണുക. നിങ്ങൾക്ക് പരിചയമുള്ള ഐറ്റംസ് തന്നെയാണ് ഇതിലെല്ലാം ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോന്നിൻ്റെയും പേരെടുത്ത് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിലൂടെ ഈ കാണുന്നൊരു ഹെയർ ബാൻഡ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഗിവ് അവേ കുറിച്ച് ഞാൻ ആദ്യം പറയാം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഗിവ് അവേ കൊടുത്തത് അഞ്ച് പേർക്കായിരുന്നു അല്ലേ? അഞ്ച് പേർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഒരുപാട് പേർക്ക് സങ്കടം ഉണ്ടായിരുന്നു. ഒരുപാട് കാരണം നമുക്കും ആഗ്രഹം ഉണ്ടായിരുന്നു കൂടുതൽ പേർക്ക് കൊടുക്കണം എന്നുള്ളത്. എന്താ പറയുക, നമ്മുടെ ആ ഒരു പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടല്ലേ നമുക്ക് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം നമുക്കൊരു പത്ത് പേർക്ക് ഗിവ് അവേ കൊടുക്കാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. പത്ത് പേർക്ക് ഗിവ് അവേ കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന നിങ്ങൾ അറിയാനായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇപ്പം ഞാനിതിലൂടെ പറയുന്നത് കേട്ടോ. അതായത് നമ്മൾ ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്യുന്നത് നാളെയാണ്. നമ്മൾ നാളെ രാവിലെ വീഡിയോ ഇടും. നാളെ രാവിലെ വീഡിയോ ഇട്ടിട്ട് നാളെ വൈകുന്നേരം വരെ, അതായത് അങ്ങനെ ഓരോ ദിവസവും പത്ത് വീഡിയോ, അതായത് പത്ത് ദിവസത്തെ വീഡിയോയിലൂടെയാണ് നമ്മൾ ഗിവ് അവേ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നത്. അതായത് നമ്മൾ നാളെ ഇടുന്ന വീഡിയോ നാളെ വൈകുന്നേരം ഒമ്പത് മണി വരെ നിങ്ങൾക്കിതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള എന്താ പറയുക അവസരമുണ്ട് കേട്ടോ. നിങ്ങൾ ചെയ്യേണ്ടത് വേറൊന്നുമല്ല, നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താണ്, മാക്സിമം ഷെയർ ചെയ്യാൻ നോക്കുക കേട്ടോ. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. പിന്നെ നമ്മൾ ഈ ഒരു ഗിവ് അവേ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നത് നമ്മൾ റാൻഡം പിക്കിങ്ങിൽ കമ്മം യൂട്യൂബ് റാൻഡം ഗിവ് അവേ പിക്കിങ്ങിലൂടെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പക്ഷഭേദവും ആർക്കും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഓരോ ദിവസവും ഓരോ ആളെ വെച്ചിട്ടാണ് എടുക്കുന്നത്. നമ്മളിത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത് പത്താമത്തെ ദിവസമായിരിക്കും. പക്ഷേ നമ്മൾ ഓരോ ദിവസവും അനൗൺസ് ചെയ്യുന്ന വിന്നേഴ്സിനെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൂടെ പബ്ലിഷ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, നമ്മുടെ ശ്രീസായി എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മളതിൽ കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആ ഒരു പേജ് കൂടിയിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ ദിവസവും വൈകുന്നേരം ഒൻപത് മണി കഴിഞ്ഞിട്ട് നമ്മൾ അനൗൺസ് ചെയ്യുന്ന വിന്നേഴ്സിനെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൂടെ അറിയിക്കുന്നതാണ്. അങ്ങനെ പത്ത് ദിവസം പത്ത് വിന്നേഴ്സിനെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് നമ്മൾ അതിനുശേഷമായിരിക്കും അവർക്കുള്ള ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുക. അപ്പോൾ നമ്മൾ വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ ഈ പറയുന്ന നമ്മുടെ സെലക്ട് ചെയ്യപ്പെടുന്ന വിന്നേഴ്സിനുള്ള ഗിഫ്റ്റ് എന്താണെന്നുള്ളത് വരുന്ന ദിവസം ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. പിന്നെ അത് മാത്രമല്ല, ഒരാൾ തന്നെ ഒന്നിൽ കൂടുതൽ തവണ ഗിവ് അവേ വിന്നറായിട്ട് വരികയാണെങ്കിൽ നമ്മൾ അയാൾക്ക് ഒരവസരമേ കൊടുക്കുകയുള്ളൂ കേട്ടോ. നമുക്ക് പത്ത് വിന്നേഴ്സും പത്ത് പേര് തന്നെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആർക്കും ടെൻഷനും കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യം എന്നുള്ളത് നമ്മുടെ YouTube page YouTube channel support ചെയ്യുക മാക്സിമം. അതോടൊപ്പം തന്നെ ഇൻസ്റ്റാഗ്രാം പേജ് കൂടിയിട്ട് ഫോളോ ചെയ്തിട്ട് അതുകൂടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും നാളും നമ്മുടെ ഈ ഒരു ചാനൽ ഈ ഒരു ലെവൽ വരെ എത്തിച്ചിട്ടുള്ളതെല്ലാം നിങ്ങൾ തന്നെയാണ് കേട്ടോ. കാരണം നമ്മുടെ ഒരു വർക്കും കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ ഒരുപാട് പേര് ഒത്തിരി നല്ല അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒരുപാട് നിർദ്ദേശങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട്.
അപ്പോൾ ഇനി എന്തെങ്കിലും നമ്മുടെ പേജിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനലിൽ കൂടുതൽ ഉൾപ്പെടുത്തണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് പേഴ്സണലി മെസ്സേജ് അയക്കുന്നുണ്ട്, അല്ലെങ്കിൽ കമൻറ്റിലൂടെ വന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരാളെ പോലും റിജക്റ്റ് ചെയ്യാറില്ല. നമുക്ക് മാക്സിമം പറ്റുന്ന എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാറുണ്ട്. ഇനിയും അതുപോലെ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ട് മാത്രം മതി, നമുക്ക് വേറൊന്നും വേണ്ട. അപ്പോൾ എന്താണ് ഈ ഒരു ഗിവ് അവേ ഞാനും ശരിക്കും എക്സൈറ്റഡ് ആണ് ഈ പറയുന്ന പത്ത് പേര് എന്നുള്ളത് ആരൊക്കെ ആയിരിക്കുമെന്നറിയാൻ വേണ്ടിയിട്ടുള്ളത്. കാരണം നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം അഞ്ച് പേർക്കേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പത്ത് പേരെന്നുള്ളത് ശരിക്കും സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്താണ് ഈ പറഞ്ഞ പോലെ തന്നെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, മറക്കാതെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക കേട്ടോ. നമുക്ക് വരുന്ന ദിവസങ്ങളിൽ ഈ പറഞ്ഞ പോലെ ഇൻസ്റ്റാഗ്രാമിലും ഇതേപോലെ ഒരു ഗിവ് അവേ വയ്ക്കുന്നുണ്ട്. പറ്റുന്നവരൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നത്തെ മേക്കിംഗ് വീഡിയോ ഇത്രയാണ് കേട്ടോ. അപ്പോൾ സത്യത്തിൽ ഇതൊരു വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ട് ഒരു കുഞ്ഞിന് ഉള്ള ഒരു കസ്റ്റമൈസേഷൻ വർക്കായിരുന്നു. ആദ്യം അവർ നമ്മുടെ നൈലോൺ ബാൻഡിൽ ചെയ്യാൻ പറഞ്ഞതാണ്. പിന്നെ അതിന് ശേഷം വേണ്ട ഹെയർ ബാൻഡിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞാനത് ഹെയർ ബാൻഡിലോട്ട് മാറ്റിയിരിക്കുന്നത്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. നിങ്ങൾ തുടക്കക്കാരോ അല്ലെങ്കിൽ ഹെയർ ബാൻഡ് ബിസിനസ്സൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. ഇതിൽ നമുക്ക് ഒരുപാട് ഫ്ലവേഴ്സ്, ഒരുപാട് കളറുകൾ ഇതുപോലെ ഫ്ലവേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് നല്ല കളർ കോമ്പിനേഷൻ വെച്ചിട്ട് ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടില്ലേ, എനിക്ക് അത്യാവശ്യം കാണുമ്പോൾ നല്ല ലുക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞ് കുട്ടിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഇത്ര തന്നെ പ്രതീക്ഷിത ഇത്രയും പ്രതീക്ഷിച്ചില്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ ഫോട്ടോ നേരത്തെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർക്ക് ഈ ഒരു കളർ കോമ്പിനേഷൻ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അപ്പോൾ പെട്ടെന്ന് ചെയ്തു കൊടുത്തൊരു വർക്കാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗിവ് അവേ കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ മറക്കണ്ട, മറക്കാതെ സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. മുതൽ എല്ലാവർക്കും ബൈ.